ഭയങ്കര നെർവസ് ആയിരുന്നു. പക്ഷെ വൺസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു കാം, കണ്ടന്റ്, സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു. എൻ്റെ ലൈഫിലെ ഒരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസാണ് വിത്ത് my partner Tharani. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് we know each other. ഈ ഒരു പുതിയ ഫേസിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും വന്ന്, നിങ്ങൾ എല്ലാവരും വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിൽ thank you, thank you so much. And also എൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് ഞങ്ങളുടെ ഇത്രയും തിരക്ക് കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ we apologise from our side. Thank you, thank you so much for blessing.
Kalidas, wife തങ്കമ്മേന്ന് വിളിക്കുന്നത് ഭയങ്കര വൈറലാണ്. കാളിദാസ് ഇതുവരെ അങ്ങനെ വിളിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല. ഒന്ന് വിളിക്കാവോ?
എന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കട്ടെ, എന്നാലൊരു സന്തോഷം.
അല്ല, കാളിദാസ് തിരിച്ചു വിളിക്കാമോ?
Thank you, thank you so much.
Tharani എന്താണ് ഷെയർ ചെയ്യാനുള്ളത്?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞത്, എനിക്ക് അങ്ങനെ വേർഡ്സ് ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ല. ഇങ്ങനെ ഒരു emotional moment, words are not enough to explain something like that. So I don't want to say something and yeah, words are just not enough. So ഭയങ്കര ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് എൻ്റെ ലൈഫിൽ, ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. And it still feels like ഭയങ്കര അൺറിയൽ. അപ്പോൾ ഭയങ്കര ഹാപ്പി.
കാളിദാസ് ഒരു കൊടുക്കും.
തരണി തിരിച്ചൊരെണ്ണം. തരണി തരണി തിരിച്ച് തിരിച്ചൊരെണ്ണം കൊടുക്കാവോ? തിരിച്ചൊരെണ്ണം.
Thank you.
ബാക്കിൽ പോണേ.
കഴിഞ്ഞു കഴിഞ്ഞു.
ജയറാമേട്ടാ, ഒരു വർഷത്തിന്റെ ഇടയില്, ആറ് മാസത്തിന്റെ ഇടയില് ചക്കിയുടെയും കാളിയുടെയും കല്യാണം കഴിഞ്ഞു.
ആ അതെ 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 ഉം. സന്തോഷം. ഈ ഏ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇമോഷൻസ് ആണ് അതൊക്കെ. ശരി. വാങ്ങോ. അയ്യോ, thank you.